Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
M K സുബ്രഹ്മണ്യന്റെ പെരുംകോൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു.
Kodungallur S N D P ഹാളിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് സാഹിത്യകാരൻ ടി കെ ഗംഗാധരന്റെ അധ്യക്ഷതയിൽ കവി ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു.
പണിയെടുത്ത് മലയാളത്തിലെ മുതൽക്കൂട്ടായ ഒരു മഹത്തായ നോവലാണ് ഇന്നിവിടെ പ്രകാശനത്തിനായി നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. അത് പ്രകാശനം ചെയ്യാൻ എന്നെപ്പോലെ എന്നെപ്പോലെ ഒരാളെ വിളിച്ചു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ വിശേഷിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഇത് കനപ്പെട്ട ഒരു കൃതിയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇത്തരം ഒരു കൃതി നിശ്ചയമായി ഉണ്ടാവേണ്ടതാണ്. കാരണം കണ്ണകിയുടെ കണ്ണകി നിറഞ്ഞു നിൽക്കുന്ന ഒരു നോവലാണ്. ശബ്ദം ശരിയാണല്ലോ അല്ലേ? അല്ലേ? യെസ്, ആയിക്കോട്ടെ. അങ്ങനെ കൊടുങ്ങല്ലൂരിന്റെ ചരിത്രവുമായി ഇതിഹാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നോവൽ. ആ നോവല് ചരിത്രവും പുരാണവും ഭാവനയുമെല്ലാം ഇടകലർത്തി തയ്യാറാക്കിയ ഒരു നോവലാണ്. ബൃഹത്തായ ഒരു നോവലാണ്. പെട്ടെന്നൊന്ന് വായിച്ചു തീർക്കാന്ന് വിചാരിച്ചാലും ഇത് കയ്യിലെടുത്ത തീരില്ല. വളരെ ഒരു നാനൂറ് നാനൂറ്റമ്പത് പേജുണ്ട്.
ഡോക്ടർ ഹരിശങ്കർ പുസ്തകം ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ജില്ലാ general secretary N R Vinod Kumar മുഖ്യാതിഥിയായിരുന്നു. സുനിൽ പി മതിലകം, പി എൻ മോഹനൻ എന്നിവർ സംസാരിച്ചു. രാജൻ കൊള്ളിമറ്റം, അനിത ജയരാജൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. എം വി സുധീർ സ്വാഗതം പറഞ്ഞു. എം കെ സുബ്രഹ്മണ്യൻ മറുപടി പ്രസംഗം നടത്തി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ, ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ, തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി, തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോണ്ടേ?